അങ്ങനെ നമ്മുടെ കുക്കറിലെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുക്കറിലൊരു മുട്ടക്കറി ഉണ്ടാക്കാം. കുക്കറി വെച്ച് നമുക്ക് ഒരു മുട്ടക്കറി ഉണ്ടാക്കാം, എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ അതിന് ഞാനൊരു മൂന്ന് ചെറിയ സവാള, ഒരു തക്കാളി, ഇഞ്ചിയും പച്ചമുളകും ചതച്ചത്, ഒരു പച്ചമുളക്. ഇനി നമുക്ക് പാചകം ചെയ്യാനായിട്ട് പോകാം. ഇവിടെ ഞാൻ കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഞാൻ ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവയും ഉലുവ കുറച്ച് രണ്ട് കടുകും ഇടാം. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് തീ കുറച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായ മുള മുളക് പൊടി ഇടാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, എരിവ് കുറച്ച് മതി, എരിവിനനുസരിച്ച്. ഇച്ചിരി കൂടുതൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് ഇത്. ഇതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുക. കറിവേപ്പിലയും കൂടെ ഇടാം. കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇതിനകത്തങ്ങ് ഇടാം. ഇത് ഒന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇത് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും. നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ അതനുസരിച്ച് കുറുകിയിരിക്കണമെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ എനിക്ക് ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പൂടെ ചേർക്കാം. അപ്പോൾ നമുക്ക് കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ വരെ കേൾക്കാം. കുക്കർ ഞാൻ അടച്ച് വെച്ച് ഇപ്പോൾ മൂന്ന് വിസിൽ കേൾക്കട്ടെ. മൂന്ന് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് ഇത് എന്തായാലും ഉള്ളിയൊക്കെ വേവും. മുട്ടക്കറിക്ക് വേണ്ട മുട്ട ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ മൂന്ന് വിസ വിസിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ നാണ്ട നല്ല നന്നായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് പുഴുങ്ങി വച്ചേക്കുന്ന മുട്ട ഇതിനകത്തേക്ക് ഇടാം. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. രണ്ട് മുട്ട പിളർന്ന് ഇതിനകത്തോട്ട് ഇടാം.